ക്യാൻസർ രോഗികൾ നടപ്പിലാക്കുന്ന KSRTCയുടെ ഹാപ്പി ലോങ് ലൈഫ് കാർഡ്, ആ കാർഡിന് ഒരു കാരണവശാലും ക്യാൻസർ എന്നൊരു പരാമർശം ഉണ്ടാവില്ല. ഹാപ്പി ലോങ് ലൈഫ് കാർഡാണ് അത്. ക്യാൻസർ രോഗികൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി അവർ താമസിക്കുന്ന സ്ഥലം, പ്രസന്റ്ലി താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് അവരെ ചികിത്സിക്കുന്ന ഡോക്ടറുള്ള ഹോസ്പിറ്റൽ വരെ പോകാനുള്ള പാസ്സാണ് കൊടുക്കുന്നത്. ആ പാസ് കൊണ്ട് കേരളം മുഴുവൻ യാത്ര ചെയ്യാൻ പറ്റില്ല. ഈ ഒരു കീമോയ്ക്കും റേഡിയേഷനും വേണ്ടി 6 മാസത്തേക്കാണ് പാസ് കൊടുക്കുന്നത്. ആ പാസിൽ വരെ ഫോട്ടോ ഉണ്ടാവും. അത് കാർഡായിരിക്കും, അത് പേപ്പർ കാർഡല്ല, അത് പഞ്ച് ചെയ്യുന്ന കാർഡായിരിക്കും. അതിലൊരു പ്രത്യേക കാര്യം പറയാം, ഇതിനെ മിസ്യൂസ് പാടില്ല. ഇപ്പോൾ ഒരാൾ തിരുവല്ലയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കാണ് പോകുന്നതെങ്കിൽ അവിടെ പോകാൻ, ചികിത്സയ്ക്ക് പോകാനാണ് കാർഡ്. അതെടുത്തിട്ട് കൊട്ടാരക്കരയ്ക്ക് പോകാനും ചെങ്ങന്നൂർ പോകാനൊന്നും ഉപയോഗിക്കാൻ ഒക്കില്ല. ഇതിൽ പഞ്ച് ചെയ്യും. റോങ് ആയിട്ട് ഇത് ഉപയോഗിക്കുന്നു എന്ന് കണ്ടാൽ യാതൊരു നോട്ടീസും കൂടാതെ കാർഡ് പാസ് റദ്ദാക്കും. ഇത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയാണ് ഗവൺമെൻറ് പറയുന്നത്. കീമോ റേഡിയേഷൻ അടക്കമുള്ള ട്രീറ്റ്മെൻറ്റിന് പോകുന്നവർക്കാണ്. അവർക്ക് ആ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ഡോക്ടർ എഴുതി കൊടുക്കാറുണ്ട് സർട്ടിഫിക്കറ്റ്. അപ്പോൾ കണ്ടക്ടർ സർട്ടിഫിക്കറ്റ് കാണിക്കാം, കാരണം ഇന്ന ദിവസം ചെല്ലണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഫ്രീ ആയിരിക്കും. സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള വണ്ടികളിൽ റിസർവേഷനും അവർക്ക് കൊടുക്കും, അതും ഫ്രീ ആയിരിക്കും ഈ പേഷ്യൻറ്റിന്. എല്ലാ വണ്ടികളിലും, ലോക്കൽ ബസ്സുകളിലടക്കം എല്ലാ ബസ്സുകളിലും ഈ ഹാപ്പി ലോങ് ലൈഫ് എന്ന സ്റ്റിക്കർ ഒട്ടിച്ച 2 സീറ്റ് റിസർവ് ചെയ്യും. ആ സീറ്റിൽ ആർക്കും ഇരിക്കാം. പക്ഷേ ഈ കാർഡുമായി വരുന്ന ആൾ വരുമ്പോൾ കണ്ടക്ടർ ആവശ്യപ്പെടുമ്പോൾ തീർച്ചയായിട്ടും എഴുന്നേറ്റ് കൊടുക്കണം. കാരണം ഈ ചികിത്സയ്ക്ക് പോകുന്നവർക്ക് അങ്ങനെ നിന്നൊന്നും യാത്ര ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കും, പക്ഷേ ഇരിക്കാം, അവിടെ ഇരിക്കരുതെന്നല്ല, പക്ഷേ വന്നാൽ ഉടൻ മാറി, കണ്ടക്ടർ ആവശ്യപ്പെടുമ്പോൾ അപ്പോൾ തന്നെ മാറിക്കൊടുക്കണം. അതുകൊണ്ട് അതൊരു ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസിയാണ്. ഈ ട്രീറ്റ്മെൻറ്റിനാണ്. ട്രീറ്റ്മെൻറ്റ് അവസാനിക്കും 6 മാസം കൊടുക്കും. വീണ്ടും തുടർന്ന് പോവുകയാണെങ്കിൽ വീണ്ടും എക്സ്റ്റെൻഡ്, ഡോക്ടർ സർട്ടിഫിക്കറ്റിൽ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കും. ഫോട്ടോ പതിച്ച കാർഡാണ്. ആപ്ലിക്കേഷൻ കൊടുക്കുന്നതെല്ലാം ഫോൺ ആപ്പ് വഴിയായിരിക്കും. അക്ഷയക്കാരോട് സംസാരിക്കുന്നുണ്ട്. അവർ ഫ്രീ ആയി ചെയ്യുമെങ്കിൽ മാത്രം അവരെ ഏൽപ്പിക്കും, അല്ലെങ്കിൽ അവർക്കില്ല. നേരിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്ന് സൗജന്യമായി ഈ കാർഡ് വാങ്ങാവുന്നതാണ്. ഇത് കൺസെഷനായിട്ടോ ഇതൊരു ക്യാൻസർ രോഗികൾക്കൊരു കാർഡായിട്ടോ ഇതിനെ കാണരുത്. ഹാപ്പി ലോങ് ലൈഫ്, അതായത് സന്തോഷത്തോടെ ദീർഘകാലം ജീവിക്കട്ടെ എന്നുള്ളതാണ് ഇതിൻ്റെ പേര്. ഇതൊരു വിഷസ് കാർഡാണ് ഈ കിട്ടുന്നത്.
ഇലക്ട്രിക് വാഹന നയത്തിന്റെ പുതിയ.